പൂരപ്രേമികളെയെല്ലാം നിരാശരാക്കിയ, തൃശൂരിനെ തന്നെ നിരാശരാക്കിയ ഒരു സംഭവമായിരുന്നു ഇത്തവണത്തെ തൃശൂർ പൂരം കുളമായ സംഭവം. ഒരു വലിയ വിവാദം തന്നെ തൃശൂർ പൂരത്തിൽ ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ചായിരിക്കും തന്റെ ആദ്യ നടപടിയെന്ന് സുരേഷ് ഗോപി തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്നു. അടുത്ത വർഷത്തെ പൂരം വലിയ ആവേശത്തിലും വലിയ അച്ചടക്കത്തിലും ഇതുവരെ കാണാത്ത രീതിയിൽ അടിപൊളിയായി നടത്തും എന്നാണ് സുരേഷ് ഗോപിയുടെ വാഗ്ദാനം. തൃശൂരിലെ ഓരോ ജനങ്ങൾക്കും സുരേഷ് ഗോപി വാഗ്ദാനം നൽകിയിരിക്കുന്നത് തൃശൂർ പൂരത്തെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി സഹമന്ത്രിയായി ചുമതലയേറ്റു. പെട്രോളിയം, ടൂറിസം തുടങ്ങിയ വകുപ്പുകളിലാണ് സുരേഷ് ഗോപി ചാർജ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആദ്യം തന്നെ എന്ത് നടപടിയാണ് സുരേഷ് ഗോപി എടുത്തിരിക്കുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കേരളത്തിലേക്ക് എയിംസ് ആശുപത്രി കൊണ്ടുവരും, മറ്റ് റെയിൽ പാതകളും നാലുവരി പാതകളുമൊക്കെ വീതി കൂട്ടുന്നതിന്റെയും മറ്റ് ചർച്ചകളും അങ്ങനെ തുടങ്ങി കേരളത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് സുരേഷ് ഗോപി ആദ്യം മുതൽക്കേ ചെയ്യുന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ ആദ്യത്തെ നീക്കം തൃശൂർ പൂരം വിവാദത്തിൽ തന്നെയാണ്. തൃശൂർ പൂരം വിവാദത്തിൽ തൃശൂർ കമ്മീഷണർ അങ്കിത് അശോകിനെ സ്ഥലം മാറ്റിയിരിക്കുന്നു. പകരം R Ilango Thrissur കമ്മീഷണറാകും. അങ്കിത് അശോകിന് പുതിയ പോസ്റ്റിംഗ് നൽകിയിട്ടുമില്ല. നേരത്തെ തന്നെ അങ്കിത് അശോകിനെ സ്ഥലം മാറ്റാനുള്ള തീരുമാനമെടുത്തിരുന്നു എങ്കിലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണമാണ് ഉത്തരവ് വൈകിയത്. തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിനെ തുടർന്നാണ് സ്ഥലം മാറ്റാൻ തീരുമാനിച്ചിരുന്നത്. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പോലീസ് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് തർക്കം ഉടലെടുക്കുകയും വെടിക്കെട്ട് ഉണ്ടാവുകയുമായിരുന്നു. രാവിലെ 7:15ഓടെയാണ് വെടിക്കെട്ട് ആരംഭിച്ചത്. പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ നേതൃത്വത്തിൽ വെടിക്കെട്ട് സ്ഥലത്ത് നിന്ന് ഭൂരിഭാഗം ജീവനക്കാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഒഴിവാക്കാനുള്ള നീക്കവും തർക്കത്തിനിടയാക്കിയിരുന്നു. പൂരത്തിന് ആനകൾക്ക് നൽകാൻ കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിനെത്തിച്ച കുടയും കമ്മീഷണർ അങ്കിത് അശോകൻ തടയുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എടുത്തുകൊണ്ട് പോടാ പട്ട എന്ന് കമ്മീഷണർ ആക്രോശിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായിരുന്നു. തുടർന്ന് അങ്കിത് അശോകനെ സ്ഥലം മാറ്റാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് അനുവാദം നൽകിയിരുന്നില്ല. തൃശൂർ പൂരം നടത്തിപ്പ് അലങ്കോലമാക്കിയതിനു പിന്നാലെ അങ്കിത് അശോകനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. ഇയാൾക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് പൂരം സംഘാടകരും രംഗത്തെത്തിയിരുന്നു. IAS തലപ്പത്തും വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ശ്രീറാം സാംബശിവ റാവുവിനെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടറാക്കി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറായിരുന്ന MG Rajamanickam IASനെ റവന്യൂ സെക്രട്ടറിയായി നിയമിച്ചു. ആരോഗ്യവകുപ്പ് സെക്രട്ടറി രാജൻ N കോംബ്രഗഡയ്ക്ക് സാംസ്കാരിക വകുപ്പിന്റെ അധിക ചുമതല നൽകി. അവധിയിൽ നിന്ന് തിരിച്ചെത്തിയ TV അനുപമയെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ സ്പെഷ്യൽ സെക്രട്ടറിയായും നിയമിച്ചു. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഡയറക്ടറായിരുന്ന ഹരിത V കുമാരിയെ വനിതാ ശിശുക്ഷേമ വകുപ്പിലേക്കും മാറ്റിയിട്ടുണ്ട്. പ്രേംകുമാറിനെ IAS water അതോറിറ്റിയുടെ MD ആയും നിയമിച്ചു.